Hi friends, welcome to Crisil. ഇന്ത്യയുടെ ഹെഡ് കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീറിനെതിരെ നിശിത വിമർശനവുമായി മുൻ ഇന്ത്യൻ താരം മനോജ് തിവാരി. ബംഗാളിൽ നിന്നുള്ള ക്രിക്കറ്റ് താരമാണ് മനോജ് തിവാരി. ഇന്ത്യക്കായിട്ട് കുറച്ച് ഏകദിന മത്സരങ്ങളിലൊക്കെ അദ്ദേഹം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സെഞ്ചുറിയും അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിൽ ഇന്ത്യക്കായിട്ട് കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം വളരെ നിശിതമായ വിമർശനമാണ് ഇന്ത്യൻ ഹെഡ് കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീറിന് നേരെ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഗൗതം ഗംഭീറിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു PR agency തന്നെയുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു മനോജ് തിവാരിയുടെ ഒരു വിമർശനം എന്ന് പറയുന്നത്. മനോജ് തിവാരിയും ഗൗതം ഗംഭീറും 2012 kolkataknightriders ചാമ്പ്യന്മാരാകുമ്പോൾ ആ ടീമിന്റെ ഭാഗമായിരുന്നു. അന്ന് gautamgambhir ക്യാപ്റ്റനും manojtiwary ആ ടീമിലെ ഒരു പ്രധാനപ്പെട്ട താരവുമായിരുന്നു. അന്ന് ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് ഫൈനലിൽ അവസാന റൺ നേടിയത് മനോജ് തിവാരിയായിരുന്നു. അതിനുശേഷം അവർ തമ്മിലുള്ള ഒരു ബന്ധം വഷളാവുകയും പിന്നീട് പല പ്രാവശ്യമായിട്ട് അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ വെച്ച് അവർ ഇതുപോലെയുള്ള വാഗ്വാദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മനോജ് തിവാരി പറയുന്നതിനനുസരിച്ച് 2012 ആ ഒരു IPL വിജയം എന്ന് പറയുന്നത് അത് ഗൗതം ഗംഭീറിന് മാത്രം അവകാശപ്പെട്ടിട്ടുള്ള ഒന്നല്ല എന്നുള്ളതാണ്. അന്ന് സുനിൽ നരേനും അതുപോലെ തന്നെ ജാക്ക് എല്ലിസും എല്ലാം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചത് കൊണ്ടാണ് ആ ഒരു കിരീടം അന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് നേടാനായിട്ട് സാധിച്ചത് എന്നാണ് മനോജ് തിവാരിയുടെ അഭിപ്രായം. പക്ഷേ അദ്ദേഹത്തിന്റെ PR ഏജൻസികൾ അത് അദ്ദേഹത്തിന്റെ ഒരു മാത്രം വിജയമായിട്ട് മാറ്റിയെടുക്കുകയായിരുന്നു എന്നുള്ളൊരു നിശിത വിമർശനമാണ് തിവാരി ഉന്നയിച്ചിരിക്കുന്നത്. അതിനുശേഷം ബംഗാളിന്റെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന മനോജ് തിവാരിയും ഡൽഹിയുടെ ക്യാപ്റ്റനായിട്ടുള്ള ഗൗതം ഗംഭീറും ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ ഒരു രഞ്ജി ട്രോഫി മത്സരത്തിനിടയിൽ ഇതുപോലെയുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും gautamgambhir മനോജ് തിവാരിയുടെ കുടുംബത്തെയും അതുപോലെ തന്നെ സൗരവ് ഗാംഗുലിയൊക്കെ വളരെ മോശമായ രീതിയിലുള്ള പരാമർശം ഉന്നയിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു കംപ്ലൈന്റും തിവാരി ഇതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. ഏതായാലും ഇത് ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ ഒരു ചൂടുള്ള ചർച്ചയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് 2024 ജൂണിൽ T20 ലോകകപ്പ് ജയിച്ചതിന് ശേഷം ഇന്ത്യയുടെ കോച്ചായിട്ട് സ്ഥാനം ഏറ്റെടുത്തത് ഗൗതം ഗംഭീറായിരുന്നു. ഗൗതം ഗംഭീറിന് കോച്ചിങ്ങിന്റെ യാതൊരു വിധത്തിലുള്ള ക്രെഡൻഷ്യൽസും ഇല്ല എന്നുള്ള രീതിയിലാണ് തിവാരി ഇപ്പോൾ ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, എവിടെയാണ് gautamgambhir ഇതിനു മുമ്പ് ഒരു ടീമിനെ കോച്ച് ചെയ്തിരിക്കുന്നത്? അദ്ദേഹം കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷമായിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെയും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെയും മെന്ററായിരുന്നു, അല്ലാതെ കോച്ച് ആയിരുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം കൊൽക്കത്ത കിരീടം ചൂടുമ്പോൾ അവരുടെ കോച്ചായിട്ടുണ്ടായിരുന്നത് ചന്ദ്രകാന്ത് പണ്ഡിറ്റാണ്. ചന്ദ്രകാന്ത് പണ്ഡിറ്റിന് ഇതിൽ യാതൊരു ക്രെഡിറ്റും ഇല്ല എന്നുള്ളതാണ് തിവാരിയുടെ ചോദ്യം എന്ന് പറയുന്നത്. ഇതിന്റെ എല്ലാം പുറകിൽ ഒരു PR agency പ്രവർത്തിക്കുന്നുണ്ട്, അവരെല്ലാ ക്രെഡിറ്റും ഗൗതം ഗംഭീറിന് കൊടുക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ എങ്ങനെയാണ് gautamgambhir ഇന്ത്യയുടെ കോച്ച് ആയത് എന്നുള്ള രീതിയിലുള്ള ഒരു വിമർശനമാണ് manojtiwary ഉന്നയിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹത്തിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരുപാട് കോച്ചുമാർ ഇന്ത്യൻ ടീമിലുണ്ട്. ഇപ്പൊ രാഹുൽ ദ്രാവിഡിന്റെ ഒരു ക്രെഡൻഷ്യൽസ് പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം കോച്ചായതിനു ശേഷം ആദ്യം ഇന്ത്യയുടെ അണ്ടർ-19 ടീമിനെയാണ് പരിശീലിപ്പിച്ചത്. കുറേ നാളുകൾ അണ്ടർ-19 ടീമിനെ പരിശീലിപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഈ ഇന്ത്യയുടെ ഒരു സീനിയർ ടീമിന്റെ കോച്ചിങ് ഏറ്റെടുത്തത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ NCയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്ന VVS Lakshman, Sairaj Bahutule ഇങ്ങനെയുള്ള ആളുകളൊക്കെ അവിടെയുള്ള സമയത്ത് എങ്ങനെയാണ് ഇവരെയൊക്കെ മറികടന്നുകൊണ്ട് ഗൗതം ഗംഭീറിന് ഇന്ത്യയുടെ കോച്ചാവാനായിട്ട് സാധിച്ചത് എന്നുള്ളൊരു ചോദ്യമാണ് തിവാരി ഉന്നയിക്കുന്നത്. അദ്ദേഹം പറയുന്നതിനനുസരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഈ ജൂണിന് ശേഷം ഇന്ത്യയുടെ പെർഫോമൻസ് ഒട്ടും തന്നെ ഒരു നല്ലതല്ല എന്ന് കാണാനായിട്ട് സാധിക്കും. ഏകദേശം 27 വർഷത്തിന് ശേഷം ഒരു ഏകദിന പരമ്പരയിൽ നമ്മൾ ശ്രീലങ്കയുമായിട്ട് ഗൗതം ഗംഭീർ കോച്ചായിരുന്നപ്പോൾ നമ്മളൊരു തോൽവി ഏറ്റുവാങ്ങി. അതുപോലെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ന്യൂസിലൻഡ് ഒരു പരമ്പരയിൽ ഇന്ത്യനെ ഇന്ത്യയിൽ വെച്ച് പരാജയപ്പെടുത്തി. പിന്നെ ബോർഡർ ഗവാസ്കർ ട്രോഫി ഒരു ദശാബ്ദ കാലത്തിന് ശേഷം ഇന്ത്യയുടെ കയ്യിൽ നിന്ന് നഷ്ടമായി. അപ്പൊ ഇതിന്റെ എല്ലാം പുറകിലുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഗൗതം ഗംഭീറിന് ഒരു കോച്ചിങ് ക്രെഡൻഷ്യൽ ഇല്ല എന്നുള്ളതാണെന്നാണ് തിവാരിയുടെ അഭിപ്രായം. തിവാരി ഏറ്റവും നിശിതമായി വിമർശിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഗൗതം ഗംഭീർ ഒരു ഹിപ്പോക്രറ്റ് ആണ് എന്നുള്ളതാണ്. അങ്ങനെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹം ഇന്ത്യൻ ടീമിന്റെ കോച്ച് ആവുന്നതിന് മുമ്പ് ഈ ഫോറിൻ കോച്ചുമാർ ഇന്ത്യയെ കോച്ച് ചെയ്യുന്നതിനെ നിശിതമായി വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഗൗതം ഗംഭീർ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഫോറിൻ കോച്ചുമാർക്ക് അവർക്ക് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ല, അല്ലെങ്കിൽ യാതൊരു വേദനയുമില്ല ഇന്ത്യ ഒരു മത്സരം തോക്കുമ്പോൾ എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം ഹെഡ് കോച്ചായിട്ട് വന്ന സമയത്ത് രണ്ട് ഫോറിൻ കോച്ചുമാരെയാണ് അദ്ദേഹത്തിന്റെ സപ്പോർട്ട് സ്റ്റാഫിൽ എടുത്തത് എന്നുള്ളതും തിവാരി പറയുന്ന മറ്റൊരു കാര്യമാണ്. ഗൗതം ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം ഗൗതം ഗംഭീറിന്റെ ഈ PR agency work ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും കൃത്യമായിട്ട് നമുക്കറിയില്ല. പക്ഷേ 2011 ഇന്ത്യ ലോകകപ്പ് ജയിക്കുന്ന സമയത്ത് അതിന്റെ ഫുൾ ക്രെഡിറ്റ് മഹേന്ദ്ര സിംഗ് ധോണിക്ക് കൊടുത്തുകൊണ്ടുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്ന സമയത്ത് ഗൗതം ഗംഭീർ അതിനെ നിശിതമായി വിമർശിച്ചിരുന്നു. ഈ ഒരു ടൂർണമെന്റിൽ മഹേന്ദ്ര സിംഗ് ധോനി മാത്രമല്ല കളിച്ചത്, ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് പേരുടെ പെർഫോമൻസും അതുപോലെ തന്നെ ഒരുപാട് സപ്പോർട്ട് സ്റ്റാഫുമാരുടെ പെർഫോമൻസും എല്ലാം അതിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യക്ക് ജയിക്കാൻ സാധിച്ചത് എന്നുള്ള വിമർശനമാണ് മഹേന്ദ്ര സിംഗ് ധോണിക്ക് നേരെ അദ്ദേഹം അന്ന് ഉന്നയിച്ചത്. അതേ ഒരു വിമർശനം തന്നെയാണ് ഇപ്പോൾ മനോജ് തിവാരി ഗൗതം ഗംഭീറിന് നേരെ 2012 ഈ IPL വിജയത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഗൗതം ഗംഭീറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിതീഷ് റാണയും അതുപോലെ തന്നെ ഹർഷിത് റാണയും രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ടുപേരും ഡൽഹിയിൽ നിന്നുള്ള താരങ്ങളാണ്. ഈ ഹർഷിത് റാണയെ സംബന്ധിച്ചിടത്തോളം ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ ഹർഷിത് റാണയാണ് ഇന്ത്യക്ക് വേണ്ടി ബൗൾ ചെയ്തത്. ആ ഒരു പ്ലേസിലേക്ക് ആകാശ് ദീപ് ആയിരുന്നു വരേണ്ടിയിരുന്നത്. കാരണം ന്യൂസിലൻഡ് ടൂറിലൊക്കെ ന്യൂസിലൻഡ് ഇന്ത്യയിൽ വന്ന് കളിച്ചപ്പോഴെല്ലാം ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ബൗളർ എന്ന് പറയുന്നത് ആകാശ് ദീപായിരുന്നു. ആകാശിന് വേണ്ടി പറയാൻ ആളില്ലാത്തത് കൊണ്ടാണ് ആകാശിനെ മാറ്റിയിട്ട് അതിന് പകരമായിട്ട് ഹർഷിത് റാണയെ ഗൗതം ഗംഭീർ കളിപ്പിച്ചത് എന്നുള്ളതാണ് മനോജ് തിവാരിയുടെ മറ്റൊരു വിമർശനം എന്ന് പറയുന്നത്. ഏതായാലും ഈ വിഷയം വളരെയധികം ചൂട് പിടിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഗൗതം ഗംഭീറിന്റെ കോച്ചിങ് ഒരു സമയത്ത് ഇന്ത്യ ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഇനി വരാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ് എന്ന് പറയുന്നത് ചാമ്പ്യൻസ് ട്രോഫിയാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ കൂടെ ഇന്ത്യക്ക് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല എങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും മനോജ് തിവാരി മാത്രമല്ല ഒരുപാട് പേർ ഇതുപോലെയുള്ള വിമർശനങ്ങളുമായി രംഗത്ത് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.